Bigg Boss Malayalam മൂന്നാം സീസണിലെ മത്സരാർത്ഥിയായിരുന്നു റംസാൻ. മത്സരത്തിൽ നാലാം സ്ഥാനത്തായിരുന്നു റംസാൻ എത്തിയത്. ബിഗ് ബോസിൽ എത്തുന്നതിന് മുൻപ് റംസാൻ ഡാൻസർ എന്ന നിലയിൽ ഏറെയധികം ശ്രദ്ധ നേടിയിരുന്നു. റംസാൻ ഇപ്പോൾ സിനിമാഭിനയ രംഗത്തും സജീവമാണ്. ആഷിഖ് കപൂറിന്റെ ഏറ്റവും പുതിയ ചിത്രമായ റൈഫിൾ ക്ലബിൽ ശ്രദ്ധേയമായ വേഷം റംസാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് റംസാൻ നൽകിയ ഒരു ഇന്റർവ്യൂവിൽ റംസാൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ബിഗ് ബോസ് കഴിഞ്ഞിട്ടും അതുകൊണ്ട് ജീവിക്കുന്ന കുറെ പേരുണ്ടെന്നും തനിക്കതിൽ താല്പര്യമില്ലെന്നുമാണ് റംസാൻ പറഞ്ഞത്. റോബിൻ രാധാകൃഷ്ണനെ ഉന്നമിട്ടാണോ റംസാന്റെ വാക്കുകൾ എന്നാണ് ആരാധകരുടെ സംശയം. റംസാന്റെ വാക്കുകൾ ഇങ്ങനെ: ബിഗ് ബോസ് കൊണ്ട് ജീവിക്കുന്ന കുറേ പേരുണ്ട്. എത്രയോ സീസൺ കഴിഞ്ഞിട്ടും അതുകൊണ്ട് ജീവിക്കുന്ന കുറേ മത്സരാർത്ഥികളുണ്ട്. അതിനോട് തനിക്ക് താല്പര്യമില്ല. താൻ അവിടെ നൂറ് ദിവസം നിന്നും അവിടെ നിന്ന് ഇറങ്ങി. തന്റെ ആദ്യത്തെ പോസ്റ്റിന് മോശം കമന്റുകളും മോശം മെസ്സേജുകളും എല്ലാം ലഭിച്ചിരുന്നു. അതിനുശേഷം താൻ ഒരു ലൈവ് പോയി, നിങ്ങളിവിടെ ചീത്ത വിളിച്ചിരിക്കെ, ഞാൻ എന്റെ പരിപാടി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അതിനുശേഷം മോശമായിട്ട് ഒന്നും ഉണ്ടായിട്ടില്ല. തിരിഞ്ഞ് അതിനകത്തേക്ക് നോക്കേണ്ട ആവശ്യം തനിക്ക് ഉണ്ടായിട്ടില്ല. ഞാനൊരു ലൈവ് പോവുക, അതിനാളുകൾ വന്ന് ചീത്ത പറയുക, പിന്നെ താൻ വീണ്ടും അതിന് പുറകെ പോവുക, അതിന്റെ ആവശ്യമില്ല. അത് വിട്ടുകളയണം. അടുത്ത പരിപാടി നോക്കണം. ബിഗ് ബോസ് തന്റെ ജീവിതത്തിലെ ഒരു നല്ല ചാപ്റ്റർ തന്നെയാണ്. ഇരുപത്തഞ്ച് ദിവസം എന്ന് കരുതി പോയിട്ട് നൂറ് ദിവസം കഴിഞ്ഞാണ് താൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയത്. ബിഗ് ബോസിൽ കുറേ ഓർമ്മകളുണ്ട്. ഓരോ ദിവസവും ഒരു നൂറ് കണ്ടന്റ് ഉണ്ട്. ദിൽഷയുമായി ബന്ധപ്പെടുത്തി വരുന്ന കമന്റുകൾക്ക് തങ്ങൾ രണ്ടുപേരും ശ്രദ്ധ കൊടുക്കാറില്ല. തുടർച്ചയായി ആരുടെ കൂടെ പെർഫോം ചെയ്താലും അത്തരം കമന്റുകൾ വരും. ഞങ്ങൾ കുറച്ചുപേരുടെ ഒരു ഫ്രണ്ട്സ് ഗ്യാങ് ഉണ്ട്. അതിലുള്ള ആളാണ് ദിൽഷ. നമ്മളൊക്കെ ചേട്ടന്മാരാണ്. നമ്മുടെ ഫ്ളാറ്റിന്റെ അടുത്താണ് അവൾ താമസിക്കുന്നത്. ഫ്രീ ആണെങ്കിൽ പോയി കുറച്ച് റീൽസ് എടുക്കും, അത്രയേ ഉള്ളൂ. ദിൽഷ കുറച്ച് കളിച്ചിരി തമാശക്കാരിയാണ്. അപ്പോൾ പ്രൊഫഷണലായി ഞാൻ കുറച്ച് സ്ട്രിക്റ്റ് ആകാറുണ്ടെന്നും റംസാൻ പറഞ്ഞു.